So once again welcome back to C S Rockers. എല്ലാവർക്കും സുഖമല്ലേ? സുഖം വിചാരിക്കുന്നു. ബിഗ് ബോസ് മറ്റൊരു അപ്ഡേറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് സായിക്കാണെങ്കിൽ കാലിന് എന്തോ ഭയങ്കര പ്രശ്നമുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നത് രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ള കാര്യമാണ്. ഞൊണ്ടി ഞൊണ്ടിയാണ് നടക്കുന്നത്. ബിഗ് ബോസ് പറഞ്ഞേക്കുന്നത് റെസ്റ്റ് എടുത്തോളാനും കൂടെയാണ്. അപ്പൊ സായിക്കാണെങ്കിൽ ഭയങ്കര മെന്റലി സ്ട്രെസ്. നമ്മളൊരു വ്യക്തിയാണെങ്കിൽ പോലും വയ്യാണ്ടായി കഴിഞ്ഞാൽ ഫുൾ ടൈം ബെഡിൽ കടന്നു കഴിഞ്ഞാൽ മെന്റലി തളരും, നല്ല രീതിയിലുള്ള ഫ്രസ്ട്രേഷൻ ഒക്കെ ഉണ്ടാവും. അപ്പൊ സായി അത് തന്നെയാണ് ബിഗ് ബോസിനെ കാണണം, അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ അടുത്ത് സംസാരിക്കണം, കൺഫറൻസ് റൂമിലൂടെ വിളിക്കണം എന്ന് പറഞ്ഞപ്പോൾ ബിഗ് ബോസ് കുറച്ചു നേരം കഴിഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പൊ ഗബ്രി പറഞ്ഞത് ആ ടാസ്ക് ടാസ്ക് ടാസ്ക്. അപ്പൊ സായി പറഞ്ഞു ഇല്ലടാ എന്നെ വയ്യാത്ത ഞാൻ വിളിക്കാൻ പറഞ്ഞിട്ട് വിളിച്ചാന്ന് പറഞ്ഞിട്ട് സായി കയറി പോകുന്നു കൺഫറൻസ് റൂമിൽ. എന്നിട്ട് സായി തന്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നു. എന്റെ ഭാര്യയ്ക്കായിക്കോട്ടെ എന്റെ അമ്മയ്ക്കായിക്കോട്ടെ ഇത്രയും വർഷം എന്റെ കൂടെ ജീവിച്ചവർക്ക് എന്നെ കുറിച്ച് വ്യക്തമായിട്ട് അറിയാം. എത്ര ചെറിയ വേന ആയിക്കോട്ടെ എന്ത് വേന ആയിക്കോട്ടെ എത്ര പീക്ക് വേനയാണെങ്കിലും ഞാൻ അതിന്റെ എന്റെ അല്ലെങ്കിൽ മാക്സിമം സഹിച്ചു പിടിച്ചിരിക്കും. സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അങ്ങനെ അവശതനായി കിടക്കുമ്പോഴാണ് ഞാൻ ഹോസ്പിറ്റലിലോട്ട് ഓടിക്കേറുക ഓടിച്ചെന്ന് കയറുക എന്നാണ് സായി പറയുന്നത്. അപ്പൊ ബിഗ് ബോസ് ഞാൻ ഇത്രയും കഴിഞ്ഞിട്ട് ഇന്നലെ ഞാൻ ബിഗ് ബോസ് ഞാൻ തുറക്കാൻ തുറക്കാൻ എനിക്ക് വയ്യ എനിക്ക് പോകണം എന്ന് പറഞ്ഞത് എനിക്ക് അത്രയ്ക്ക് വയ്യാണ്ടായതുകൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ബിഗ് ബോസ് ഒന്ന് ശ്രദ്ധിക്കണം. എനിക്കിപ്പോ എന്താണ് പ്രശ്നം എന്ന് എനിക്കൊന്ന് അറിയണം. എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസ് വീട്ടിൽ തുടരണമെങ്കിൽ physical task, mental task. Mental task ഞാൻ പീക്കായിട്ട് അടിച്ചു പൊളിക്കും, സംസാര ടാസ്ക് ഞാൻ സെറ്റ് ആക്കും. പക്ഷെ അതുപോലെയല്ല ഈ ഫിസിക്കൽ ടാസ്ക് എനിക്ക് എന്താവും, എന്റെ ഭാവി എന്താകും, എനിക്ക് കാലിങ്ങനെ വയ്യല്ലോ, ഞാൻ ഇനി എന്താ ചെയ്യുക? അപ്പൊ എനിക്ക് എന്തായാലും ഡോക്ടറെ ഒന്ന് കൺസൾട്ട് ചെയ്തിട്ട് ഇത് എന്തിന്റെ പ്രശ്നമാണ്, എന്റെ എന്തായിരിക്കും എന്റെ ഭവിഷ്യത്ത് എല്ലാം എനിക്കൊന്ന് അറിയണമെന്നുണ്ട്. അതുകൊണ്ട് എനിക്കൊരു നല്ല ചെക്കപ്പ് വേണം ബിഗ് ബോസ്. അപ്പൊ അതിനെന്തെങ്കിലും സെറ്റപ്പ് ചെയ്ത് തരാൻ പറ്റുമോ? അത് മാത്രമല്ല എനിക്കിങ്ങനെ ഫുൾ ടൈം കടന്ന് റെസ്റ്റ് പറ്റുന്നില്ല. ചിലപ്പോ എന്റെ ബോഡിക്ക് റെസ്റ്റ് ഉണ്ടാവും, പക്ഷെ എന്റെ മൈൻഡിനാണെങ്കിൽ റെസ്റ്റ് ഇല്ല, ചുമ്മാ കണ്ണു തുറന്ന് നടക്കാണ്. ഞാൻ അങ്ങനെ ഉറങ്ങുന്ന ഒരു ടൈപ്പ് ആളെ അല്ല. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ റെസ്റ്റ് എടുത്താൽ എനിക്ക് വലിയ റെസ്റ്റ് ഒന്നും കിട്ടാൻ പോകുന്നില്ല. അപ്പൊ എനിക്ക് എന്റെ രീതിയിലൊന്ന് റെസ്റ്റ് എടുക്കാൻ ബിഗ് ബോസ് സമ്മതിക്കോ? അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ അലഞ്ഞു വിരിഞ്ഞ് നടക്കുക, ഒരു പണിയും ചെയ്യാണ്ട്, മീൻസ് ഇങ്ങനെ എല്ലാവരോടും നടന്ന് ഞൊണ്ടി ഞൊണ്ടി നടന്നായാലും ഞാൻ അവിടെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ചുമ്മാ ഇരുന്ന് ഇങ്ങനെ റെസ്റ്റ് എടുത്തോട്ടെ, അതിന് ബിഗ് ബോസ് ഓക്കെ ആണോ എന്നാണ് സായി ചോദിക്കുന്നത്. അപ്പൊ ബിഗ് ബോസ് പറഞ്ഞു സായി നിങ്ങളുടെ രീതിയിൽ നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കാം എന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്തു. അതുകൊണ്ട് തന്നെ സായിക്ക് നല്ല സന്തോഷമായി. സായി എന്നിട്ട് പറയുന്നുണ്ട് ബിഗ് ബോസ് കുറച്ച് വേഗം വേണം, ഒന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം, എനിക്ക് ഇത് എന്താണ് ഈ പ്രശ്നം, ഇത് എന്തുകൊണ്ടാണ് ഈ കാലിങ്ങനെ വേദനിക്കുന്നത് എനിക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ സമാധാനമാണ്, പിന്നെ ഞാൻ പണ്ടത്തെ പോലെ ഓക്കെ ആവും. അപ്പൊ എന്റെ രീതിയിൽ ഞാൻ റെസ്റ്റ് എടുത്തോണ്ട് ഇവിടെ ഇരിക്കാം, ബിഗ് ബോസ് എനിക്ക് വേഗം ഒന്ന് മറുപടി ഒന്ന് തരണം എന്നാണ് സായി പറഞ്ഞത്. എന്തായാലും ബിഗ് ബോസ് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് വീട്ടിൽ പുറത്ത് വന്നപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്തിനാ സായി പോയത് എന്നൊക്കെ ചോദിക്കുന്നൊക്കെ ഉണ്ട്. ഇത്രയും കാര്യമാണ് ലൈവിൽ നടന്നിട്ടുള്ളത്. ഇപ്പൊ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ സായിക്ക് ബിഗ് ബോസ് കൺസൾട്ട് അല്ലെ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുമ്പോൾ വല്ല സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂസ് ആണെങ്കിൽ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് സായിക്ക് പുറത്തു പോകേണ്ട വരും. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പൊ സായി ഇപ്പോ ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ വേണ്ടി വെയിറ്റിംഗ് ലിസ്റ്റിൽ വെയിറ്റ് ചെയ്യാണ്. അതേ സമയത്ത് നമ്മളെ ജിൻഡോയ്ക്കാണെങ്കിൽ, അല്ല ജിൻഡോ അല്ല, സിജോയ്ക്കാണെങ്കിൽ പോലും താടയ്ക്ക് വേദ വേദന ഇളകി തുടങ്ങിയപ്പോ സിജോ വേറെ ഇപ്പൊ ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ ഇവരുടെ ഡോക്ടർ എന്ത് പറയുന്നു അതിനെ ബേസ് ചെയ്തിട്ടിരിക്കും ഇവരുടെ ബിഗ് ബോസിൽ ഉള്ള മുന്നോട്ടുള്ള യാത്ര. അപ്പൊ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാട്ടെ, ഇവർക്കൊന്നും പോവാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാന്നല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഇതുപോലത്തെ ബിഗ് ബോസ് അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക. ബൈ.